കൊടുങ്ങല്ലൂർ ചേരമാൻ മാലിക് മൻസിൽ ഓർഫനേജ് എൽപി സ്കൂളിന്റെ 59-ാം വാർഷികാഘോഷവും അധ്യാപക രക്ഷകർതൃ സംഗമവും നടന്നു.
കൊടുങ്ങല്ലൂർ ചേരമാൻ മാലിക് മൻസിൽ ഓർഫനേജ് എൽപി സ്കൂളിന്റെ 59-ാമത് വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ സംഗമവും നടന്നു. കൊടുങ്ങല്ലൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി മൊയ്തീൻകുട്ടി വാർഷികത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊടുത്തുകൊണ്ട് തന്നെ ഒരു അനാഥാലയം തുടങ്ങുകയും അതിന്റെ ഒരു ഭാഗമായിട്ട് വളർന്നു വരുന്ന ഈ എൽപി സ്കൂള് എൽപി സ്കൂളായി തന്നെ നിലനിൽക്കേണ്ട ഒരു ഗതികേട് വന്നിട്ടുണ്ടെങ്കിലും അതിൽ മികച്ചതായി മുന്നോട്ട് പോകുന്നു എന്നത് സന്തോഷമുണ്ട്. സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളും കലാപരിപാടികളിലും എല്ലാം ആത്മാർത്ഥമായി പങ്കെടുക്കുന്നവരാണ്. അവരെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരുപാട് സമ്മാനങ്ങളൊക്കെ ഇവിടെ കരുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ സമ്മാനദാന കർമ്മമാണ് എന്റെ ജോലിയെങ്കിലും അത്യാവശ്യമായിട്ട് മറ്റൊരിടത്തും കൂടി എത്തേണ്ടതുള്ളതുകൊണ്ട് ഞാനത് തുടങ്ങി വെച്ചിട്ട് നിങ്ങളോട് വിട പറയും എന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്കൂൾ മാനേജർ എം എം മുഹമ്മദ് സയ്യിദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രധാന അധ്യാപകനായ സജിത് ടി എ സ്വാഗതം പറഞ്ഞു. ഓർഫനേജ് പ്രസിഡന്റ് ഡോക്ടർ പി കെ മുഹമ്മദ് റഷീദ് ചടങ്ങിൽ വിശിഷ്ടാതിഥിയായിരുന്നു. പിടിഎ പ്രസിഡന്റ് ഗ്രിസൽ പ്രവീൺ പരിപാടിയിൽ പങ്കെടുത്തവർക്ക് നന്ദി പറഞ്ഞു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി രാവിലെ മുതൽ ആരംഭിച്ച കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും കലാപരിപാടികൾ വിദ്യാലയത്തിന്റെ മികവ് വിളിച്ചോതുന്നതായിരുന്നു.
ഒരു വിളി കേട്ടാൽ, മൊഴി കേട്ടാൽ അത് മതി. ഒരു ചിരി കണ്ടാൽ, കളി കണ്ടാൽ അത് മതി. ഒരു വിളി കേട്ടാൽ, മൊഴി കേട്ടാൽ.
അധ്യയന വർഷത്തിൽ നടന്ന വിവിധ പ്രവർത്തനങ്ങളിൽ വിജയികളായിട്ടുള്ള കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ജില്ലാ വിദ്യാഭ്യാസ officer, school manager, president, PTA vice president Shimsi Faisal, SMC vice president Sahajan, SMC committee അംഗം കെ കെ ഉമ്മർ എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.